ഞങ്ങൾ എൻ ജി ഒ കോൺഫെഡറേഷനിലെ എൻ ജി ഒ ഒരു എൻ ജി ഒയാണ് സ്പിയാർട്സ് എന്ന് പറയുന്ന N G O, national N G O confederation, സന്നദ്ധ സംഘടനകളുടെ സ്വതന്ത്ര കൂട്ടായ്മ എന്നാണ് അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആജീവനാന്ത ചെയർമാൻ എന്ന് പറയുന്നത് സായിഗ്രാമിൻ്റെ ഫൗണ്ടറൊക്കെ ആയ ആനന്ദ്കുമാർ സാറാണ്. അതിലുള്ള ഒരു എൻ ജി ഒ ആണ് സ്പിയാർട്സ്. അതിൻ്റെ ഭാരവാഹികൾ ആണ് ആദ്യ അതിൻ്റെ ഭാരവാഹി എന്ന് അവകാ അവകാശപ്പെട്ടുകൊണ്ട്, അതായത് തിരുവനന്തപുരം ജില്ലയുടെ സ്പിയാർട്സിൻ്റെ കോർഡിനേറ്ററാണ്, ജില്ലാ കോർഡിനേറ്ററാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് രജിത ആചാര്യ എന്ന് പറയുന്നൊരു കുട്ടിയാണ് ആദ്യം ഞങ്ങളെ പരിചയപ്പെടുന്ന. ആ കുട്ടിയല്ല, ആ കുട്ടി നമ്മളിപ്പോൾ നമ്മളെ ചിറയൻകീഴ് സീഡ് സൊസൈറ്റിയുടെ പ്രസിഡൻ്റായിട്ടിരിക്കുന്ന ഉഷ അനന്തകുമാറിനെ പരിചയപ്പെടുകയും അവരുടെ കോണ്ടാക്ട്സ് വെച്ചുകൊണ്ട് ഓരോ പഞ്ചായത്തു നിന്നും ഓരോ ആളുകളെ സെലക്ട് ചെയ്തു. അതായത് താഴേക്കെട്ടിലുള്ള ആൾക്കാരെ അറിയാൻ കഴിയുന്ന ആൾക്കാർ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനൊരു വില്ലേജ് ഓഫീസിൻ്റെ തൊട്ടടുത്തൊരു ഷോപ്പ്, ഒരു അധ്യാപികയായിരുന്നു. എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് അത് വിട്ട് വീട്ടിനോട് ചേർന്നൊരു ഷോപ്പ് നടത്തുന്നുണ്ട്. വില്ലേജ് ഓഫീസിലെ ആളുകൾക്കെല്ലാം അപേക്ഷകൾ എഴുതി കൊടുക്കുകയും അപ്പോൾ എല്ലാ ആളുകൾക്കും അഞ്ചേങ്ങിനെ സംബന്ധിച്ച് എല്ലാ ആളുകളും എൻ്റെ ഷോപ്പിൽ വരാത്ത ആളുകളില്ല. അപ്പോൾ അവർക്ക് പൊതുവേ എന്നെ അറിയാം. അപ്പോൾ ആ എന്നെയാണ് അവിടെ നിന്ന് സെലക്ട് ചെയ്തത്. അത് മന്നം മെമ്മോറിയൽ ഹാളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇവരൊരു മീറ്റിംഗ് വിളിക്കുന്നു. അവിടെ വെച്ചിട്ട് ഈ ജില്ലാ കോർഡിനേറ്റർ ഞങ്ങളെല്ലാം മുന്നൂറ്റി ഇരുപത് രൂപ വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ ആറ് പേരെ, ആറ് പഞ്ചായത്ത്, അതായത് ചിറയൻകീഴ് സീഡിൻ്റെ കീഴിൽ കടക്കാവൂർ, വക്കം, അഞ്ചുതെങ്ങ്, മുദാക്കൽ, കിഴുവില, പിന്നെ ആറ്റിങ്ങ മുനിസിപ്പാലിറ്റിയിലെ രണ്ട് ക്ലസ്റ്ററും, അങ്ങനെ എട്ട് ക്ലസ്റ്റർ ചേർത്തുകൊണ്ട് സൊസൈറ്റി ആക്ട് പ്രകാരം, ചാരിറ്റബിൾ ആക്ട് പ്രകാരം ഒരു സൊസൈറ്റി രജിസ്റ്റർ ചെയ്ത് ആ സൊസൈറ്റിക്ക് ഒരു ഓഫീസ് എടുക്കണം. ഓഫീസിൻ്റെ പ്രാരംഭ ചെലവുകൾക്ക് സ്പിയാർട്സ് തന്നെയാണ് പൈസ തരുമെന്ന് പറഞ്ഞിരുന്നത്. അതുപോലെ ഞങ്ങൾ ഈ ഓരോ പ്രൊമോട്ടർമാർ, ഓരോ കോർഡിനേറ്റർമാർക്കും അയ്യായിരം രൂപ ഓണറേറിയം തരുമെന്നവർ പറഞ്ഞിരുന്നു. ചാരിറ്റി ആയതുകൊണ്ട് അയ്യായിരം രൂപ, അതിനപ്പുറം നിങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. അപ്പം ഞങ്ങൾ ആദ്യം മെമ്പർഷിപ്പ് എടുത്തിട്ട് ഞങ്ങൾ കുറച്ച് നാൾ ഇതിനെ ഒന്ന് വാച്ച് ചെയ്ത് ഇരുന്നു. വാച്ച് ചെയ്തിരുന്ന സമയത്ത് ഞങ്ങൾക്ക് മീറ്റിങ്ങുകൾ വിളിക്കുന്നു, പിന്നെ ഗൂഗിൾ മീറ്റിങ്ങുകൾ വിളിക്കുന്നു, ഈ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. അതിനകത്ത് പല സ്ഥലത്തും സ്കൂട്ടി കൊടുക്കുന്നതിൻ്റെയും അങ്ങനെയുള്ള ഓരോ ഓരോ ബ്രോഷറുകൾ ഇട്ട് തരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. എന്നിട്ടും ഞങ്ങളിതിലൊന്നും പെടുന്നില്ല. അപ്പോഴാണ് ഇവർ പിന്നെ കുട്ടികൾക്ക് അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോട് ലാപ്ടോപ്പ് കൊടുക്കുന്നു എന്നുള്ള അനൗൺസ് ചെയ്ത്. അപ്പം ഞങ്ങൾ ഈ എട്ട് പേരും കൂടെ ഞങ്ങളെ ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ ഞങ്ങളെ വീട്ടിലുള്ള കുട്ടികൾക്ക് ഒരു പരീക്ഷണാർത്ഥത്തിൽ ഞങ്ങൾ ഇരുപതിനായിരം രൂപ വെച്ച് ഞങ്ങൾ അടച്ചു അടച്ചു. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ആ പ്രോജക്റ്റ് വന്നു. അനന്തുകൃഷ്ണൻ്റെ വോയിസ് ഗ്രൂപ്പിൽ വന്നു. സായിഗ്രാമിൽ വെച്ച് മസ്കുലാർ ഡിസ്ട്രോഫി സംഭവിക്കുന്ന കുട്ടികളുടെ ഒരു സംഗമം നടക്കുന്നുണ്ട്. അവിടെ നിങ്ങൾ ഈ തിരുവനന്തപുരം ജില്ലയിൽ ഈ ഇത് അഞ്ചുതെങ്ങ് ചിറയൻകീഴ് സീഡാണെങ്കിലും തിരു തിരുവനന്തപുരം ജില്ലയിലെ പതിനൊന്ന് സീഡുകാരും കബളിപ്പിക്കപ്പെട്ട ഈ ഒരേ രീതിയിലാണ് അവിടെ വരണമെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത് ഇത്രയും ഉള്ള പാ വയ്യാത്ത കുട്ടികൾക്ക് വീൽ ചെയർ കൊടുക്കുന്നു. അപ്പോൾ ആനന്ദകുമാർ സാറുണ്ട്, റിട്ടയർഡ് ജഡ്ജി പഞ്ചാബകേശൻ എന്ന് പറയുന്ന ആളാണ് നമുക്ക് ലാപ്ടോപ്പ് ഞങ്ങളെ കുട്ടികൾക്ക് തന്നത്. അപ്പോൾ പ്രത്യേകിച്ചുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ ഈ എല്ലാ കുട്ടികളെയും അവരുടെ രക്ഷകർത്താക്കളും എല്ലാവരും കൂടി വേണം അവിടെ ചെല്ലാൻ. അപ്പോൾ അവിടെ വന്ന ഈ വയ്യാത്ത കുട്ടികളുടെ പാരൻസും എല്ലാം ഉണ്ട്. അപ്പോൾ ആ ഒരു രംഗമെന്ന് പറയുന്നത് നമ്മളെ മനസ്സിനെ വല്ലാതെ ആകർഷിച്ച ഒരു സംഭവമായിരുന്നു. കാര്യം അത്രയും വയ്യാത്തവരെ പരിരക്ഷിക്കുന്നു. അതിനുശേഷം ആ സായിഗ്രാമിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കാണുന്നു. പിന്നെ അവിടുത്തെ ഒരു കോളേജിൻ്റെ ഒരു ഹാളിൽ വെച്ച് ഞങ്ങൾക്ക് കോർഡിനേറ്റേഴ്സിന് മാത്രം ഇവർ ക്ലാസ് എടുക്കുന്നു. ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങൾക്കിത് എന്താണ് ഏതാണ് അപ്പോൾ പറയുന്ന എല്ലാ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടു കൂടി പല പ്രോജക്റ്റും നടപ്പിലാക്കാം, താഴേക്കെട്ടിലുള്ള ആളുകൾക്ക് ഇത് എത്തിക്കാം, അപ്പം നിങ്ങൾക്ക് നിങ്ങളെ നാട്ടിൽ കുറച്ച് സ്വീകാര്യത കൂടുതൽ കിട്ടും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ആ ഒരു അന്തരീക്ഷമാണ് നമ്മളെ ഇതിനോട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഓഗസ്റ്റിലാണ് നമ്മളെ മെമ്പർഷിപ്പ് മെമ്പർഷിപ്പ് എടുക്കുന്നത് ഓഗസ്റ്റിൽ, ഇത് തരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് ആദ്യ പ്രോജക്റ്റ് നമ്മൾ ചെയ്യുന്നത്. ഇരുപത്തിനാല് ജനുവരിയിലാണ് നമുക്കിത് കിട്ടുന്നത്, ആദ്യത്തെ കിട്ടുന്നത്.